കലവൂർ രവികുമാറിന്റെ ചൈനീസ് ബോയ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നു. കൗൺസിലർ എൻ സുകന്യ ടീച്ചർ പ്രകാശനം നിർവഹിച്ചു. ലിംഗനീതി കുട്ടികളിലേക്ക് എത്തിക്കുന്ന പുസ്തകമാണ് ചൈനീസ് ബോയ് എന്ന് എൻ സുകന്യ പറഞ്ഞു. കഥയ്ക്കാധാരമായ ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ വൈസ് ക്യാപ്റ്റൻ കെ സൂന പുസ്തകം ഏറ്റുവാങ്ങി.
പ്രകാശം മാത്രമല്ല, പുസ്തകം വായിച്ച എൻ്റെ കണ്ണുകളും ഈറനായി. തീർച്ചയായിട്ടും അത് ഒരു മുതിർന്നയാളുടെ മനസ്സിനെ അങ്ങനെ സ്പർശിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടികളുടെ മനസ്സിനെയും അത് സ്പർശിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതില് ലിംഗനീതി എന്ന ആശയം ഇവിടെ സൂന ഇരിക്കുന്നുണ്ട്. സൂനയുടെ അനുഭവങ്ങൾ സൂന തീർച്ചയായും ഇവിടെ പങ്കുവെക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരാളാണ് സൂന. സൂന നേടിയിട്ടുള്ള ജീവിതത്തിൽ നേടിയിട്ടുള്ള മുന്നേറ്റം, ഏതൊരു സ്ത്രീയും, അത് സ്പോർട്സിന്റെ രംഗത്ത് മാത്രമല്ല, ഏത് രംഗത്തും ഒരു സ്ത്രീ മുന്നോട്ട് വരണമെങ്കിൽ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച്.
അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ പുസ്തകം പരിചയപ്പെടുത്തി. കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയ സന്ദേശം നൽകുന്ന കുഞ്ഞു പുസ്തകമാണ് ചൈനീസ് ബോയ് എന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇതിൻ്റെ എല്ലാം ഇടയിൽ വെച്ച് നോക്കുമ്പോൾ ചൈനീസ് ബോയ് ഏറ്റവും ചെറിയ ഒരു രചനയാണ്. പക്ഷെ ഏറ്റവും ചെറിയ ഒരു രചന എങ്ങനെയാണ് ഏറ്റവും വലിയൊരു സന്ദേശമായി മാറുക എന്നതാണ് വിഷയം. ഇപ്പോൾ ഇഷ്ടവും നമ്മളൊക്കെ തകർത്തോടിയിട്ടുള്ള ബ്ലോക്ക് ഓഫീസിൽ തകർത്തോടിയിട്ടുള്ള ചിത്രങ്ങളാണ്. സൊലെ പോലുള്ള ചിത്രത്തെക്കുറിച്ച് ഈയിടെ ഒരു മാധ്യമപ്രവർത്തകൻ എഴുതിയിട്ടുണ്ട്. ഈ കാലത്തെ മാപ്രാക്കളുടെ സ്വഭാവം കാണുമ്പോൾ രവികുമാറിൻ്റെ സൊലൈ ഞാൻ ഓർക്കുന്നു. TC Rajesh Babu എന്നോ മറ്റോ ആണ് അദ്ദേഹം. അദ്ദേഹത്തെ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ വന്ന് നോക്കുമ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള ഏറ്റവും ചെറിയ പുസ്തകം ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് മാറുന്നത് എങ്ങനെയാണ് എന്നതാണ് ഇതിൻ്റെ വായനയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം. മനു മാധവ് എന്ന് പറയുന്ന ഒരു കുട്ടി, UP സ്കൂളിലൊരു കുട്ടി നഗരത്തിലെ സ്കൂളിൽ നിന്ന് ഗ്രാമത്തിലെ സ്കൂളിലേക്ക് എത്തുന്നതോടുകൂടി, പഠിക്കാൻ എത്തുന്നതോടുകൂടി ഉണ്ടാകുന്ന ഒരു ജീവിത ചിത്രത്തെയാണ് രവികുമാർ വരച്ചു ചേർത്തത്.
ജനാർദ്ദൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. ആദികിരൺ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.